Hey guys, welcome back. ഞാൻ Channel നിർത്തിയോ എന്ന് വരെ എന്നോട് പലരും ചോദിച്ചു. പക്ഷേ ഒരു പരിധി വരെ അങ്ങനെ തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമുക്ക് ചുറ്റുമുള്ളവരെല്ലാവരും നമ്മളെ സ്വാധീനിക്കുന്നുണ്ടെന്ന് ഞാൻ പയ്യെ പയ്യെ മനസ്സിലാക്കിയായിരുന്നു. സുഹൃബന്ധങ്ങൾക്ക് നല്ല വില കൊടുക്കുന്ന ആളാണ് ഞാൻ. ചെറുപ്പം മുതലേ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളെല്ലാം എനിക്ക് പിരിയേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ വീണ്ടും ഒരു യാത്രയപ്പാണ്. ലൈഫിലൊരു ടേണിംഗ് പോയിന്റ് എപ്പോ വേണമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം.
ഷർട്ട് ആരാ എടുത്തത്?
ഞാൻ അതൊക്കെ എടുത്തു വന്ന്
ആരെടുത്തന്നെ? സെലക്ഷൻ ആരാ?
അങ്ങോട്ട് നോക്കൂ, ഏ ആ വാണത്തിന്റെ ഈ വക സെലക്ഷൻ
ഞാനാ എടാ, അവൻ ഇട്ട് നല്ലാന്നൊരു വാക്കേ ഞാൻ പറഞ്ഞുള്ളൂ.
നല്ല
ആ ഇമാരങ്ങനെ പല
ഇത് മറ്റേ എന്താ ഒരു
സൂപ്പറടാ.
അല്ല, രണ്ട് രണ്ട്
സാർ അല്ല
അയ്യേ
ഞാൻ പറയട്ടെ,
നമ്മുടെ അല്ല ഏ ബഹുമാന്യത അല്ല അല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുള്ളൂ പറയണം.
നമ്മുടെ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം അല്ല, ബഹുമാനപ്പെട്ട
സമ്മതിക്കൂല നിന്നെ ഇവിടെ.
ഇല്ല, മോനായി പാടും, മോനായി പാടും.
ഞാൻ റെഡി സാർ. ആദ്യം ഞാനൊരു ഐറ്റം കാണിക്കാം. പറ്റില്ല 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 പറ്റില്ല.
വേണം മോനായി, വേണം മോനായി, വേണം മോനായി, വേണം.
ഒരു കേർട്ടൻ റൈസർ പോലെ മോനായുടെ ചെറിയ ഒരു ഐറ്റം.
ആ ആ.
അതെ, എന്റെ ഒരു ചെറിയ റൈസർ.
അതെ, നമ്മുടെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഇന്ന് സ്ലോവേനിയയിലേക്ക് യാത്രയാവുന്ന നമ്മുടെ അഖിലിനും അബിക്കും വേണ്ടി രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി നമ്മുടെ ഗോസാഗോസിലെ മൂത്താപ്പ ഏറ്റവും മുതിർന്ന ആളായ റിയാസ്
അല്ല ഞാൻ മറ്റേ ഇത് പറയാം, ഗോസാഗോസിലെ
ഞാൻ സംസാരിക്കണ
ബായിനെ ഞാൻ മുമ്പിലേക്ക് വിളിക്കുകയാണ്. രണ്ടു വാക്ക് സംസാരിക്കാം,
ആ
ഞാൻ കേക്ക് ഞാൻ കേക്ക് മുറിച്ച് മാത്രമാണ് ഞാൻ സംസാരിക്കാറുള്ളത്.
രണ്ടു വാക്ക് സംസാരിക്കും. വീഡിയോ
ഞാൻ എന്ത് സംസാരിക്കും?
പോയിട്ട് നന്നായി പറഞ്ഞ പറ.
പോയിട്ട് നന്നായിട്ട് വാ.
അല്ല അങ്ങനെയല്ല, കുറച്ച് പറ, വീഡിയോയിൽ കിട്ടും,
ഏ
അതന്നെ.
കുറച്ച് പറ.
വീഡിയോ പിന്നെ അതെ, വളരെ
ഓ എന്ന്
നാളെ വ്ളോഗിലൊരു ബിബി
ദുഃഖത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. എന്റെ പ്രിയ രണ്ട് സുഹൃത്തുക്കൾ
ഇവന്റെ പേരെന്നു പറഞ്ഞു.
അബി രണ്ടുപേരും വന്നു. പോയി നന്നായിട്ട് വാടാ മക്കളെ,
ഒരു ഓഫ് റോഡ് വണ്ടി മേടിക്കാനുള്ള കാശായിട്ട് തരാൻ പറ.
കാശായിട്ട് വാ. ആ
ക്ലബിലേക്ക് ഒരാളെ കൂടി ഒരു വണ്ടി കിട്ടി.
നന്ദി നന്ദി ആശംസിക്കുന്നതായി ഞാൻ റമീസിനെ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു.
എന്ത് പറയാനാ, നമ്മളിലെല്ലാം എല്ലാമായ നമ്മളിൽ ഒരുവനായ അഖില് നമ്മളോട് യാത്ര പറഞ്ഞ് സ്ലോവേനിയയിലേക്ക് പോവാണ്. പോയി രണ്ട് കാശുണ്ടാക്കി വിട്ട് പറ്റാ എന്തെങ്കിലും ഉണ്ടാക്കുമോ നോക്കാം. വന്നു കഴിയുമ്പോ ഒരു വണ്ടിയൊക്കെ മേടിച്ച് ഒരു വീടൊക്കെ പണിത് ഒരു പെണ്ണൊക്കെ കിട്ടണമെന്നാണ് പുള്ളിയുടെ ആഗ്രഹം.
അതെ.
അപ്പൊ അതൊക്കെ നടക്കട്ടെ. അല്ലേ? Happy journey.
അടി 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 അടി.
മാറിക്ക ബീബി, നിങ്ങളാ
ഏ ശനിയൊക്കെ എന്ത്? ശനിയും
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മച്ചു കിടക്ക്.
എടാ, ഇന്നലെ വീഡിയോ
എന്ത്
എടാ അഖിലേ, അഖിലേ, ഹാപ്പി ജേണി, ഹാപ്പി ജേണി. അപ്പൊ European രാജ്യങ്ങൾ കീഴടക്ക്.
നിന്നെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഇരിക്കുന്നു.
ആ അപ്പൊ European രാജ്യങ്ങൾ കീഴടക്ക്, കീഴടക്ക്.
കീഴടക്ക് കീഴടക്ക്.
ഇൻസ്റ്റയിലെ മറ്റേ ഫ്ലാഗിന്റെ എണ്ണം കൂട്ടണം.
എണ്ണം കൂട്ടണം.
ആ
ഇരുപത്തെട്ട് രാജ്യമുണ്ട് Europe.
സംഘം കൺട്രീസ് ഉണ്ട്.
നമ്മൾ ഇരുപത്തെട്ടെണ്ണം കാണണം.
ഒരു നാലെണ്ണം കവർ ചെയ്യുന്നു രണ്ടു ദിവസം കൊണ്ട്.
ആ, ബാക്കിയുള്ളത് ഇരുപത്തിനാലെണ്ണം കാണണം.
പെട്ടെന്ന് എണ്ണം വാങ്ങട്.
എനിക്ക് ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട്. ഇവരെല്ലാം വെക്കേഷൻ കഴിഞ്ഞ് പോകുമ്പോഴും ആദ്യമായിട്ട് പോകുമ്പോഴും എനിക്ക് ഒരേ ഫീലിംഗ് തന്നെയാണ്. അതെന്താ അങ്ങനെ അറിയാൻ പാടില്ല. നമ്മൾ ഉള്ളിൽ നിന്നുള്ള കണക്ഷൻ ഭയങ്കര ഡീപ്പാന്ന് എനിക്ക് തോന്നുന്നു.
ഏ പുണ്ട, ഇത് വാ പുണ്ട.
ഒന്നും മിണ്ടാണ്ടിരുന്ന.
ഇല്ല, കരയടാ. കരി കരി കരയടാ ഒന്ന്.
എടാ ഇത് നൈസൊരു
അവിടെ വെക്കല്ലേ?
എടാ അത് പറ്റില്ല.
പറ, എന്തേലും പറ.
എന്താ പറയണ്ടേ? ഇല്ല, ഞാൻ മറ്റേ സാധനമൊക്കെ വെക്കട്ടെ. കോസ്റ്റ്യൂംസ് കുറച്ച് ഇതേ അവന്റെ
ഇവൻ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഭയങ്കര കരച്ചിലായിരുന്നുട്ടാ. കാര്യം അതുപോലെ കിടന്നാണ്, അതുപോലെ അത്രയും ക്ലോസ് ആണ്. അപ്പൊ അത്രത്തോളം വിഷമം കാണും.
നല്ല പ്രായമുണ്ടല്ലേ കാക്ക, ഒന്ന് മാറിയടാ കാക്ക. നല്ല പ്രാ
ഫോട്ടോ കിട്ടുള്ളൂ, ഫോട്ടോ.
ആ മറ്റേ മറ്റേ മൂന്നാറിലെ മറ്റേ ഇത് കാണൂല, ആ ടൂറിസ്റ്റ് ഗൈഡ്.
ええええええええ。
അണ്ണാ അങ്ക വാ, റൂമുക്ക് മുന്നൂറ്. ഉണ്ടിയണ്ണൻ ഉണ്ടിയണ്ണൻ ഉണ്ട് രാജാ. പതുക്കെ പിടിക്ക്. ഏ അല്ല അല്ല, മറ്റേ ഫ്ലൈറ്റില് മൂത്രശങ്ക ഉള്ളാര്.
ഇപ്പൊ ഓക്കെ,
ഇപ്പൊ ഒരു ഇന്റർനാഷണൽ ലുക്കായി. ആ ഇപ്പൊ ഒരു ലുക്കായി.
ഇപ്പൊ ഒരു ഇപ്പൊ ഒരു ലുക്കായി.
ഞാൻ ടാറ്റ കൊടുത്താ ഇനി കൊടുക്കാൻ ശരിയാവില്ല.
എന്തൊരു എന്തൊരു കൊണ്ടല്ലേ ഓണാക്കിയത്. ചത്തിട്ടില്ല, ഭാഗ്യമുണ്ട്.
എന്ത് മരമാണ്.
ഇതളൂർന്നു വീണ പനി നീർദളങ്ങൾ തിരികെ ചേരും പോലെ ദളമാർമരങ്ങൾ ശ്രുതിയോടു ചേർന്നു മൂളും പോലെ. വെൺചന്ദ്രനീ കൈക്കുമ്പിളിൽ പൂ പോലെ വിരിയുന്നു. മിഴി തോർന്നൊരീ മൗനങ്ങളിൽ പുതുഗാനമുണരുന്നു. ഇതളൂർന്നു വീണ.